Ernakulam ത്തും നാല് ഗ്രാം എം ഡി എം എയും മുപ്പത് എൽ എസ് ഡി സ്റ്റാമ്പുമായി I T ജീവനക്കാർ പിടിയിലായി. മൂവാറ്റുപുഴ സ്വദേശി ശിവാജിത്ത് ശിവദാസ്, ലക്ഷദ്വീപ് സ്വദേശി ഫരീദ എന്നിവരാണ് പിടിയിലായത്. രാഗിനുണ്ട് വിവരങ്ങളുമായി. രാഗിൻ, ഗുഡ് മോർണിംഗ്. ഇവർ എങ്ങോട്ടേക്ക് ഇത് കൊണ്ടുപോവുകയായിരുന്നു? ഇവർ നിരന്തരമായി ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികളാണോ? വിശദ വിവരങ്ങൾ എന്തൊക്കെയാണ് രാഗിൻ?
Moti, good morning. Ernakulam Excise Enforcement and Anti Narcotic Special Squad Inspector K P പ്രമോദും ആ, സംഘവും ചേർന്നുകൊണ്ടാണ് ഈ രണ്ടു പേരെ വലയിലാക്കിയത്. വിശദമായിട്ടുള്ള പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടന്നിരുന്നു. അതിനുശേഷം എറണാകുളത്ത് പള്ളിമുക്കിൽ ഇലക്ട്രോണിക് സ്ട്രീറ്റ് ഉണ്ട്, അവിടെ ഒരു ലോഡ്ജിലാണ് ഇവർ താമസിച്ചിരുന്നത്. ആ ലോഡ്ജിൽ നിന്നാണ് ഇരുവരെയും കസ്റ്റഡിയിൽ എടുക്കുന്നത്. അവരിൽ നിന്ന് നാല് ഗ്രാം എം ഡി എം എ, അതോടൊപ്പം തന്നെ മുപ്പത് എൽ എസ് ഡി സ്റ്റാമ്പുകൾ എന്നിവയാണ് കണ്ടെടുത്തത്. ഇതോടൊപ്പം ആ, ഇതിന് ഏകദേശം ഒരു ലക്ഷത്തിലധികം രൂപ വില വരും. ഇവർ രണ്ടുപേരും I T ഫീൽഡിൽ ജോലി ചെയ്യുന്നവരാണ് എന്നതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പരിശോധനകളും അന്വേഷണങ്ങളും തുടർ ദിവസങ്ങളിലും ഉണ്ടാകും. എന്തായാലും ഇവർ ആർക്കാണ് ഈ ലഹരി കൈമാറാൻ ആ, എത്തിച്ചത്, അതോടൊപ്പം തന്നെ ആ, ഇവർ ഇത് ഉപയോഗിക്കുന്നവരാ ആണ് എന്നതടക്കമുള്ള ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്.
ശരി.
അതോടൊപ്പം ആ, ഇവർക്കിത് ആരാണ് കൈമാറിയത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായിട്ടുള്ള പരിശോധന ഉണ്ടാകുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.